വിഷപ്പുകയും ദുർഗന്ധവും മൂലം ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെ തടഞ്ഞു നിർത്തി പരാതി പറഞ്ഞ നാട്ടുകാർ എനിക്ക് ആർ ടി അല്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കണ്ട അതല്ലേ ഞങ്ങക്ക് പറയാനുള്ളു ടുക്കണ കൊല്ലണ പറഞ്ഞു മരുന്ന് ഓടിച്ചു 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 പറ്റില്ല ഇന്നലെ പരാത്താണ് ആർ ടി സി പോയി ഞാൻ വന്നത് എനിക്ക് പറ്റണില്ല ഞങ്ങളുടെ കാര്യം ഞങ്ങളെ കണ്ട് വേറെ ആരോ മോനെ പറയണ പറയും പറയുവോ അപ്പൊ അതിന്റെ പേരിൽ നിന്നെന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെയ്തതാ അങ്ങനെ ഈ മണം വെച്ച് ഞങ്ങൾ കിടന്ന് കൊച്ചു മക്കാണെങ്കിൽ പാടില്ല ആശുപത്രി പാടില്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങള് ഞങ്ങക്കും ഇവിടെ മരിക്കുന്ന കാലം വരും ഞങ്ങക്ക് ജീവിക്കണം എന്ത് ചെയ്യാൻ പറ്റും മരിക്കുമ്പോ മരിക്കട്ടെ ഇങ്ങനെ ഒരു മണം കേട്ട് ശ്വാസം മുട്ടി മരിക്കണം അത് നിങ്ങൾ പറഞ്ഞു ഈ കൊച്ചുങ്ങളൊക്കെ ആശുപത്രി പോയിട്ട് വന്നോളായിട്ട് പാടില്ല ഒരു തരത്തില് അതിനുള്ള പണമില്ല ഞങ്ങളുടെ ചെയ്യാനായിട്ട് ഞങ്ങക്ക് വരായില്ല ഞങ്ങടെ ജോലി എടുക്കുന്ന ആളാണ് ഈ ഇരിപ്പിരിക്കണ തല തലയുടെ നരമ്പോട്ടി വേറൊക്കെ പണിക്കും പോകാൻ പാടില്ല ആരും കൊണ്ടുവന്നു വരാനില്ല നിങ്ങളുടെ തീരുമാനം നിങ്ങൾ ചെയ്യാം ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ പറയണ്ടോ യും രാഷ്ട്രീയക്കാരോ പാർട്ടിക്കാരോ അല്ല രാഷ്ട്രീയം നല്ല സ്മെല്ലായിരുന്നു നിങ്ങളെ വിളിച്ചു കഴിഞ്ഞപ്പോ സ്മെല്ലും സ്മെല്ലും പോയിട്ട് കാരണം വിളിച്ചാൽ അവിടെ നിന്നും വിളിയും വരും ഇങ്ങനെ ആലോചിക്കി ഇപ്പൊ നിങ്ങളെ നാട്ടിലാണ് ഇങ്ങനെയെങ്കിൽ നിങ്ങൾ കോളിയാ ഒരു ഓഫീസിലോട് കോളി ചെയ്ത് അപ്പൊ തന്നെ ആ പ്രശ്നം തീർന്നു എങ്ങനെ നമ്മൾ വിചാരിക്കണം അതിന് ഇത്ര വിടുന്ന കമ്പനി നിങ്ങൾ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞ എല്ലാ കമ്പനിയും ഉണ്ടല്ലോ എല്ലാവർക്കും ആ സ്റ്റാക്ക് പുക വരും അതിപ്പോ ഇതൊന്നും കത്തിക്കുമ്പോൾ വരില്ല അപ്പൊ അതിന് ആ സ്റ്റാക്ക് വെച്ചേക്കണം മോളിക്ക് വിടാൻ വേണ്ടിട്ട് ഈ മഴക്കാലം കാലം വരുമ്പോൾ മോളിലേക്ക് പോകൂല അധികം ഈ മഴ തീർപ്പ് നന്ദിക്കണല്ലോ അപ്പൊ അതിന്റെ ഒരു ഇഷ്യൂ വരാം ഇത് ഓൺലൈൻ കടുങ്ങല്ലൂരിൽ എരമം മുപ്പത്തറം ഭാഗത്ത് രൂക്ഷമായിട്ടുള്ള ദുർഗന്ധവും കമ്പനി പുകയും വന്നതിനെ തുടർന്ന് നാട്ടുകാരിൽ ചിലർക്ക് ശ്വാസം മറ്റും അനുഭവപ്പെട്ടു തുടർന്ന് നിരവധി തവണ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിലേക്ക് നാട്ടുകാർ ഫോൺ ചെയ്തെങ്കിലും ഫോൺ എടുക്കാതിരുന്നതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിൽ നേരിട്ടെത്തി തുടർന്ന് പി ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു ഹലോ ഹലോ പറച്ചില്ല സാറേ ഇപ്പൊ ഇന്നലല്ലേ ഇവിടെ വന്നോടിയത് അല്ല ഇനി ഇവിടെ ഇങ്ങനെ സ്പെല്ല് വരാൻ പാടില്ല പാടില്ലേ നോക്കട്ടെ അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോ സ്പെല്ല് ഓഫ് ചെയ്യാൻ ഈ പ്ലാന്റ് ഓഫ് ചെയ്യാങ് അതേപോലെ തന്നെ നിങ്ങൾക്ക് അത് കണ്ടുപിടിക്കുക പരിഹാരം കാണാൻ ചില്ല അല്ല ഞങ്ങളെ ആഹാരം എല്ലാ സ്റ്റാഫിന്റെയും വാടക ഞങ്ങൾ എടുക്കോളാം ഞങ്ങളുടെ നാട്ടിലൊരു ഒരു മാസം താമസിക്കും പിന്നെ ഇങ്ങുമ്പത്തോട്ടൊന്നും പറഞ്ഞാ ഈ അറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ തണ്ടരിക്കും നോക്ക് നിങ്ങക്ക് മനസ്സിലാകും വീടുകൾ മാത്രം കുറവ ചെറിയ പിള്ളേരെ കൊള്ളാണ് എല്ലാവർക്കും അസുഖം കാര്യങ്ങളും ഉദ്യോഗസ്ഥർക്ക് നിജസ്ഥിതി മനസ്സിലാക്കുന്നതിന് വേണ്ടി എരമത്തിലെ യുവാക്കൾ എരമം മുപ്പത്തരം ഭാഗത്ത് ഉദ്യോഗസ്ഥരുമായിട്ട് എത്തുകയും ചെയ്തു നാട്ടുകാർക്കുണ്ടായ ബുദ്ധിമുട്ടും പുകയും മറ്റും നേരിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നിട്ടും യാതൊരുവിധ നടപടിയുമെടുക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും പരാതിയുണ്ട് വിഷപുക ഇത്തരത്തിൽ ഇനിയും വന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തേക്കെത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു ന്യൂസ് ഡെസ്ക് കടുങ്ങല്ലൂർ